ഹായ് ഹലോ മക്കളെ, ഞാൻ നിങ്ങളുടെ physics tutor Krishna Prasad from Edvia Learning. അപ്പൊ നമുക്ക് പഠിക്കാൻ തുടങ്ങാടാ. നമ്മളുടെ ഒന്നാമത്തെ ചാപ്റ്റർ, 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ 100% വരുന്ന ചോദ്യങ്ങൾ ഇതാ നമ്മൾ പറയാൻ പോകുക. ഈ ഓണം എക്സാമിന് ഈ ചോദ്യങ്ങൾ 100-ൽ 110% ചോദിച്ചിരിക്കും എന്ന് ഉറപ്പി തന്നെ നമുക്ക് പറയാടാ. എന്നാ പിന്നെ ഈ കാണുന്ന 20 മിനിറ്റിന്റെ രണ്ട് പാർട്ടും കൊണ്ട്, ഈ കാണുന്ന 20 മിനിറ്റിന്റെ രണ്ട് പാർട്ടും കൊണ്ട് നിങ്ങൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ്ലി പഠിച്ച് ഫുൾ മാർക്ക് മേടിക്കാൻ പോവാടാ. എന്നാ പിന്നെ നോക്കിക്കോ, നമ്മളുടെ ചാപ്റ്ററിന്റെ തുടക്ക ഭാഗത്ത് നമ്മൾ എന്താ പഠിച്ചിരുന്നേ? ഒന്നോർത്തേ, ഒന്നോർത്തേ. ഓസിലേഷൻ അഥവാ ദോലനം എന്തായിരുന്നെന്നാണ് പഠിച്ചത്. ശബ്ദ തരംഗം എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തിനാ ഓസിലേഷൻ പഠിച്ചതെന്ന് പറഞ്ഞുതരാം. ഇതാ ഈ കാണുന്ന ഒരു ബോള്, ഈ കാണുന്ന ഒരു പെൻഡുലം നോക്കിയേ, ഇങ്ങനെ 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 ആടിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പോട്ടും പുറകോട്ടുമുള്ള ആട്ടത്തെ നമുക്ക് ഓസിലേഷൻ എന്ന് വിളിക്കാം. ഊഞ്ഞാലാടുന്നതിനെ ഓസിലേഷൻ എന്ന് വിളിക്കാം. ക്ലോക്കിന്റെ പെൻഡുലം ആടുന്നതിനെ ഓസിലേഷൻ എന്ന് വിളിക്കാം. ഈ ബോൾ കയറി കെട്ടി സാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നതിനെ നമുക്ക് ഓസിലേഷൻ എന്ന് വിളിക്കാലോ. അങ്ങനെയാണെങ്കിൽ ഇത് ഫ്രീ ആയിട്ട് ദാ ഈ നിൽക്കുന്ന പോയിന്റ് കണ്ടോ, എങ്ങോട്ടും അനങ്ങുന്നില്ല. ഇവിടെ നിൽക്കുന്ന ഈ പോയിന്റിനെ നമുക്ക് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് വിളിക്കാടാ. ഇക്വിലിബ്രിയം പോയിന്റ് അഥവാ തുലന സ്ഥാനം എന്ന് വിളിക്കാടാ. ഓസിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ദോലനമാണ്. ദോലനം എന്നാൽ ഇതാ നോക്കിക്കോ, ഇതാ ഇങ്ങനെ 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 ആടുന്നതിനെയാണ് ദോലനം എന്ന് പറയുന്നത്. എക്സാമിന് വരാൻ പോകുന്നവരെ ഒന്നാമത്തെ ചോദ്യം, ദോലനത്തിന് രണ്ട് എക്സാമ്പിൾ എഴുതുക. ആരാണ് ദോലനം? നമ്മളുടെ ഈ കാണുന്ന ഓസിലേഷന് രണ്ട് എക്സാമ്പിൾ എഴുതുക. നിങ്ങൾ എഴുതില്ലേ? നിങ്ങൾ എഴുതും എന്ന് 100% ഉറപ്പാണ്. ആ ഓസിലേഷന്റെ രണ്ട് എക്സാമ്പിൾ ആണ് ക്ലോക്കിന്റെ പെൻഡുലം, ക്ലോക്കിന്റെ pendulum, tick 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 tick, ക്ലോക്കിന്റെ പെൻഡുലം അല്ല ടിക് ടിക് സൂചിയല്ലേ, ടിങ് ടോങ് ആ സാധനം, ക്ലോക്കിന്റെ പെൻഡുലം. പിന്നെ അടുത്തത് ഊഞ്ഞാലാട്ടം. ഊഞ്ഞാലാട്ടം ഞാനിതാ അവിടെ ഇരുന്ന് ഊഞ്ഞാൽ, ഞാനല്ല കേട്ടോ, ഒരു ജീവി ഊഞ്ഞാലാടുന്ന കണ്ടോ, നോക്കിക്കോ, ഒരു പട്ടിക്കുട്ടൻ ഊഞ്ഞാലാടുകയാണ്. അതാ മറ്റൊരു കുട്ടി ഊഞ്ഞാലാടുകയാണ്. ഈ ഊഞ്ഞാലാടുന്നതിന് നമുക്കൊരു ഓസിലേഷൻ എന്ന് വിളിക്കാം. കാരണം ഊഞ്ഞാലിതാ ഇങ്ങനെയല്ലേ വന്ന് നിൽക്കുന്നേ, ഇങ്ങനെ വന്ന് നിൽക്കുമല്ലേ. ഈ പോയിന്റ് നമ്മൾ തുലന സ്ഥാനം എന്ന് വിളിച്ചില്ലേ, ഇക്വിലിബ്രിയം എന്ന് വിളിച്ചില്ലേ. ഈ ഇക്വിലിബ്രിയത്തിനെ ആസ്പദമാക്കി ഇങ്ങനെ ഇങ്ങനെ ആടുന്നതിനെ ഓസിലേഷൻ എന്ന് വിളിച്ചില്ലേ. എക്സാമ്പിൾ എഴുതില്ലേടാ, സിമ്പിൾ സാധനം. എന്നാ പിന്നെ ഇതാ പിടിച്ചോ, ഇതാ പിടിച്ചോ. ഈ ഊഞ്ഞാലാടുമ്പോ ഇവിടെ വെച്ച് മാക്സിമം വലിച്ചു പിടിക്കുന്നുണ്ടല്ലോ. ഊഞ്ഞാലാടണമെങ്കിൽ ഇങ്ങനെ വലിച്ചങ്ങ് വിടണല്ലോ. ഈ വലിക്കുന്ന മാക്സിമം ദൂരത്തിനെ നമുക്ക് ആംപ്ലിറ്റ്യൂഡ് എന്ന് വിളിക്കാടാ, ആയതി എന്ന് വിളിക്കാടാ, ആയതി എന്ന് വിളിക്കാൻ. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ, ഇതാ പിടിച്ചോ ആയതി. ഇവിടെയാണ് ഇക്വിലിബ്രിയം. ഇവിടെ നിന്ന് ഇത്രയും ദൂരമുണ്ട്. ഇതിനെ നമ്മൾ ആയതി എന്ന് വിളിച്ചു, അഥവാ ആംപ്ലിറ്റ്യൂഡ് എന്ന് വിളിച്ചു. സെറ്റല്ലേ? ഇതിനെ കാണിക്കാൻ വേണ്ടി ആംപ്ലിറ്റ്യൂഡിന്റെ ആദ്യത്തെ അക്ഷരം, ആയതിയുടെ ആദ്യത്തെ അക്ഷരം ആയല്ലേ. ആ എയിനെ നമ്മൾ ഇങ്ങോട്ട് എടുക്കുകയാടാ, എയിനെ ഇങ്ങോട്ട് എടുക്കുക. ഈ ആംപ്ലിറ്റ്യൂഡ് കാണിക്കാനുള്ള അക്ഷരമാണ് എ എന്ന് പറയുന്നത്. പക്ഷേ SI unit എന്ന് പറയുന്നത് എ അല്ല, എ എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡാണ്. ഓന്റെ ഇൻഷലായി കൂട്ടിയാൽ മതി. ഓന്റെ മുമ്പിൽ എ ഉള്ളതുകൊണ്ട് ഓനെ നമ്മൾ എ എന്ന് വിളിച്ചു. A equal to amplitude. അതിന്റെ SI unit നമ്മൾ അളക്കുകയല്ലേ ചെയ്യുന്നത്? ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം ലിറ്ററിൽ അളക്കോടാ? ഇല്ല. കിലോഗ്രാമിൽ അളക്കോടാ? ഇല്ല. നമ്മൾ മീറ്ററിൽ അളക്കും. ആ മീറ്ററിൽ അളന്നതാണ് നമ്മളിതാ ഈ പറഞ്ഞേക്കുന്നത്. മീറ്ററിൽ അളക്കുന്നതാണ്, സോറി, നമ്മളുടെ ആംപ്ലിറ്റ്യൂഡ് അളക്കുന്നത് മീറ്ററിൽ ആണ്. ഇത്രയും കാര്യം സെറ്റാണല്ലോ. ഇത്രയും കാര്യം വളരെ വളരെ സെറ്റാണല്ലോ. ഇനി അടുത്തത് പീരീഡ് എന്ന് പറയുന്നത് സിമ്പിൾ ആടാ, ആയതിയേക്കാൾ സിമ്പിളാണ്. ആയതിയേക്കാൾ സിമ്പിളായ പീരീഡ് എന്ന് പറഞ്ഞു വെച്ചാൽ എന്തായിരുന്നു? നമുക്കറിയാം, ഊഞ്ഞാലാടുമ്പോൾ ഒരു ഓസിലേഷൻ, ഒരു ദോലനം പൂർത്തിയാക്കുന്ന എപ്പോഴാ? ഇവിടെ നിന്ന് ഇക്വിലിബ്രിയം പോയിന്റിൽ നിന്ന് ഇവിടെ പോയി ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് ഇക്വിലിബ്രിയം പോയിന്റിൽ തിരിച്ചെത്തുമ്പോഴാണ് ഒരു ദോലനം പൂർത്തിയാക്കുന്നത്. നമ്മളുടെ ചാപ്റ്ററിന്റെ തുടക്കത്തിലുള്ള കാർട്ടൂൺ ആൻസർ ഇപ്പൊ മനസ്സിലായി കാണും. ഓക്കെ അല്ലേടാ? ആ സാധനം വളരെ സിമ്പിളാണ്. നമ്മളുടെ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു ദോലനത്തിന് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വിടുക കേട്ടോ, ഒന്ന് ഒരു ദോലനം ഇവിടെ എത്തിയപ്പോൾ ഒരു ഓസിലേഷൻ പൂർത്തിയായി. ഈ ഒരു ഓസിലേഷന് ആവശ്യമായ സമയത്തിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പീരീഡ് എന്ന് വിളിക്കാം. ടൈം പീരീഡ് ആടാ. ടൈം പീരീഡ് നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ടി വെച്ച് കാണിക്കും. ടൈം പീരീഡിനെ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ടി വെച്ച് കാണിക്കും. ഓക്കെയാണ്. ടൈം പീരീഡിനെ ക്യാപിറ്റൽ ലെറ്റർ ടി വെച്ച് കാണിക്കും. ക്യാപിറ്റൽ ലെറ്റർ ടി കണ്ടുപിടിക്കാൻ രണ്ട് ഇക്വേഷനുകളുണ്ട്. ഇത് എക്സാമിന് വരും, പീരീഡ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട്. ഇത്രയേ ഉള്ളടാ. അതായത് ഇത്രയും ചിന്തിച്ചാൽ മതി. ഇങ്ങനെ ആടുമ്പോൾ ഒരു ഓസിലേഷന് ആവശ്യമായ സമയം എത്ര? ഒരു ഓസിലേഷന് ആവശ്യമായ സമയം എത്ര? ഓക്കെയാണ്. നമ്മളുടെ വലിയ capital letter T equal to small t by N, small t by N. നമുക്ക് ഈ ക്യാപിറ്റൽ ലെറ്റർ ടീനെ ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി പി എന്നെടുക്കാം. ഓക്കെയാണ്. നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ ടീനെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പി എന്നെടുത്തു. പെട്ടെന്ന് താഴേക്ക് നടന്നു, പെട്ടെന്ന് താഴേക്ക് എൻ. ആരാ നടന്നത്? എൻ. പെട്ടെന്ന് താഴേക്കാണ് പോകേണ്ടത് കേട്ടോ. പെട്ടെന്ന് മുകളില് താഴേക്ക് വന്നു. പിന്നെ നടന്നത് ആരാ? താഴോട്ടേക്ക് നടന്ന്. ആ എന്ന് താഴെ. P equal to T by N. പെട്ടെന്ന് താഴേക്ക് നടന്നു, പെട്ടെന്ന് താഴേക്ക് നടന്നു. എന്ത് പീരീഡ്? നമ്മളുടെ കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ പീരീഡ് ആയ സമയത്ത് പെട്ടെന്ന് താഴെയാണ് നമ്മളുടെ എന്തുള്ളത്? ക്ലാസ് റൂം ഉള്ളത്. ഓക്കെയാണ്. താഴെ നമ്മളെ ക്ലാസ് റൂം ഉള്ളത്. നമ്മൾ പീരീഡ് ആയപ്പോൾ പെട്ടെന്ന് താഴേക്ക് നടന്നു. ഓക്കെയാണ്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് താഴേക്ക് നടന്നു. നമുക്ക് ഉത്തരം കിട്ടി. ഇക്വേഷൻ 1, പീരീഡ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? പീരീഡ് ആയപ്പോൾ പെട്ടെന്ന് താഴേക്ക് നടന്നു. പിന്നെ അടുത്ത ഇക്വേഷൻ 1/f. എന്താണ് 1/f? 1 by frequency. ഫ്രീക്വൻസിയുടെ റെസിപ്രോക്കലാണ്. ഫ്രീക്വൻസി നമുക്ക് തന്നാൽ 1/f ചെയ്താൽ നമുക്ക് പീരീഡ് കിട്ടും.
സെറ്റാണ്. Period, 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 period നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ അടുത്ത് നമുക്ക് പഠിക്കേണ്ട ആളാണ് ആവൃത്തി, ഫ്രീക്വൻസി. ആവൃത്തി അഥവാ ഫ്രീക്വൻസി. ആരാ ഫ്രീക്വൻസി? നോക്കിയടാ, ഈ കാണുന്ന ഒരു ട്യൂണിംഗ് ഫോർക്ക് ഉണ്ടല്ലോ. ഈ കാണുന്ന ട്യൂണിംഗ് ഫോർക്കിന്റെ സൈഡിൽ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. ട്യൂണിംഗ് ഫോർക്കിന്റെ വീട് നമ്പറോ അല്ലെങ്കിൽ ട്യൂണിംഗ് ഫോർക്കിന്റെ വണ്ടീന്റെ നമ്പറോ അല്ലെങ്കിൽ ആധാർ കാർഡ് നമ്പറോ ഒന്നും അല്ല, അതിന്റെ ട്യൂണിംഗ് ഫോർക്കിന്റെ ഫ്രീക്വൻസി ആടാ. ഫ്രീക്വൻസി കാണിച്ചിരിക്കുന്ന SI unit hertz ആണ്, ഹെർട്സ് ആണ്, HZ ആണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നമുക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ഫ്രീക്വൻസി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്ക് പഠിക്കുന്നതിന് മുമ്പ് ഫ്രീക്വൻസിയുടെ SI unit hertz ആണ്. ഒരു സെക്കൻഡിൽ ഉണ്ടായ ദോലനങ്ങളുടെ എണ്ണത്തിനെ നമ്മൾ ഫ്രീക്വൻസി എന്ന് വിളിക്കും. ഓക്കെ, എന്റെ ഫ്രീക്വൻസി, ഞാൻ പറയുന്ന സൗണ്ടിന്റെ ഫ്രീക്വൻസി, ഈ സൗണ്ടിന്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എന്താ? ഒരു സെക്കൻഡിൽ ഉണ്ടായ ദോലനങ്ങളുടെ എണ്ണം, ഒരു സെക്കൻഡിൽ ഉണ്ടായ ദോലനങ്ങളുടെ എണ്ണം, ഒരു സെക്കൻഡിൽ ഉണ്ടായ ഓസിലേഷനുകളുടെ എണ്ണത്തിനെയാണ് നമ്മൾ ആവൃത്തി അഥവാ ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നത്. സെറ്റാണെന്ന് എനിക്കറിയാം. എന്നാ പിന്നെ നോക്കിക്കോ, ഫ്രീക്വൻസി കാണാൻ നമ്മൾ മൂന്ന് ഇക്വേഷനുകൾ ഈ ചാപ്റ്ററിൽ പഠിച്ചിരുന്നു. ഏതൊക്കെയായിരുന്നു? F equal to N by T, F equal to N by T. നമ്മൾ പി കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ പഠിച്ചു. പി കണ്ടുപിടിക്കാൻ ഏത് ഇക്വേഷനാ പഠിച്ചേ? T equal to, sorry, P equal to T by N, അല്ലെങ്കിൽ capital letter T equal to small letter t by N. Okay, പെട്ടെന്ന് അതായത് പീരീഡ് ആയപ്പോ താഴേക്ക് നടന്നു, പീരീഡ് ആയപ്പോ താഴേക്ക് നടന്നു. ഓക്കെ, അതാണല്ലോ. അതിന്റെ നേരെ തിരിച്ചിട്ടാ മതി. F equal to N by T, F equal to N by T. Frequency ഫ്രണ്ടിന്റെ നാട് താഴെയാണ്. ഓക്കെ, ഫ്രണ്ടിന്റെ നാട് താഴെ, നാട്ടിൽ നിന്ന് ഒന്ന് ആരോ ആണ്, ഫ്രണ്ടിന്റെ നാട് താഴെയാണ്. F equal to N by T. അടുത്തത് F equal to one by T. അടുത്തത് F equal to V by lambda, V by lambda. പുതിയ ആളൊന്നല്ല, നിങ്ങൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. F equal to N by T എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രീക്വൻസി കണ്ടുപിടിക്കണമെങ്കിൽ number of oscillation divided by small letter t ആണ്. സ്മോൾ ലെറ്റർ ടി ആരാ? ആകെ ആവശ്യമായ സമയം, ആകെ ആവശ്യമായ സമയം. അതായത് നമ്പർ ഓഫ് ഓസിലേഷനെ ആകെ ആവശ്യമായ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീക്വൻസി കിട്ടും. അടുത്തത് F equal to one by T. ആ ടി എന്ന് പറയുന്നത് പീരീഡ് ആണ്, ക്യാപിറ്റൽ ലെറ്റർ ടി ആണ്. എഫ് ഈക്വൽ ടു ഫ്രീക്വൻസി കണ്ടുപിടിക്കാൻ നമ്മളുടെ പീരീഡിന്റെ റെസിപ്രോക്കൽ എടുത്താൽ മതി. പീരീഡ് കണ്ടുപിടിക്കാൻ ഫ്രീക്വൻസിന്റെ റെസിപ്രോക്കൽ, ഫ്രീക്വൻസി കണ്ടുപിടിക്കാൻ പീരീഡിന്റെ റെസിപ്രോക്കൽ, സിമ്പിൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തത് F equal to V by lambda. എന്തായിരുന്നു F equal to V by lambda? F എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി, എഫ് എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി. അടുത്തത് എൻ എന്ന് പറഞ്ഞ, സോറി, വി എന്ന് പറഞ്ഞാൽ എന്താ? F equal to V by lambda അല്ലേ? നോക്കിക്കേ, F equal to V, V എന്ന് പറഞ്ഞാൽ വേഗത, സ്പീഡാണ്. ആണല്ലോ, ആണല്ലോ. വി എന്ന് പറയുന്നത് സ്പീഡാണല്ലോ. അടുത്തത് ലാംഡ എന്ന് പറയുന്നത് ആരാ? ലാംഡ എന്ന് പറയുന്നത് വേവ് ലെങ്ത് ആണ്. ലാംഡ എന്ന് പറയുന്നത് വേവ് ലെങ്ത് ആണ്. അങ്ങനെയാണെങ്കിൽ F equal to V by lambda. ഈ മൂന്ന് ഇക്വേഷനുകളും അതുപോലെ തന്നെ മുമ്പ് പഠിച്ച രണ്ട് ഇക്വേഷനും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഈ ചാപ്റ്ററിൽ വരുന്ന പ്രോബ്ലംസ് എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിന് ബാക്കി അടുത്ത പാർട്ടിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത പാർട്ടിന് വേണ്ടി കാത്തിരുന്നോ. ഈ പാർട്ടിലുള്ള സാധനങ്ങൾ വൃത്തിയായി പഠിച്ചോ. അതുപോലെ തന്നെ താഴെ കാണുന്ന നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ജോയിൻ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിലും വരുന്ന എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും. അത് വെച്ച് നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് എക്സാം നടത്തി നോക്കാം നിങ്ങൾ എത്രത്തോളം പഠിച്ചെന്നുള്ളത്. അപ്പൊ വേഗം പോയി വാട്സപ്പ് കമ്മ്യൂണിറ്റി ജോയിൻ ആയിക്കോ. ജോയിൻ ആയി കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പറുകളിലോട്ട് വിളിക്കുകയാണെങ്കിൽ പ്രീമിയം ബാച്ചിലും ജോയിൻ ചെയ്യാം വളരെ സിമ്പിളായിട്ട്. അപ്പൊ ഇന്ന് പഠിച്ചത് ഈ ചാപ്റ്ററിലെ ഇക്വേഷനുകൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് കിടക്കേണ്ട 20 മിനിറ്റും കൂടി ക്ലാസ്. ആ ക്ലാസ്സിൽ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പഠിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ വൃത്തിയായി പഠിച്ച് വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ പോയി അതിനകത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്, വേഗം പോയി ചെയ്തു നോക്കുക. Bye bye.